ഇന്ത്യ- പാക് സംഘർഷം അമേരിക്കയുടെ നിയന്ത്രണ പരിധിയിൽ വരുന്ന കാര്യമല്ല, അതിനാൽ ഇടപെടില്ലെന്ന് US. India Pakistan സംഘർഷം അടിസ്ഥാനപരമായി തങ്ങളുടെ വിഷയമല്ലെന്ന് US Vice President JD Vance വ്യക്തമാക്കി. ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് JD വാൻസിന്റെ പ്രതികരണം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാൻ പ്രേരിപ്പിക്കുക എന്നത് മാത്രമാണ് അമേരിക്കയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സംഘർഷത്തിന്റെ തീവ്രത കുറയ്ക്കാൻ പ്രേരിപ്പിക്കുക, ഇത് അടിസ്ഥാനപരമായി തങ്ങളുടെ വിഷയമല്ല. അമേരിക്കയുടെ നിയന്ത്രണ പരിധിയിൽ വരുന്ന കാര്യമല്ലാത്തതിനാൽ ഇതിൽ ഇടപെടില്ല. ഇന്ത്യക്കാരോട് ആയുധം താഴെ വെക്കാൻ പറയാൻ അമേരിക്കയ്ക്ക് സാധിക്കില്ല. പാകിസ്ഥാനികളോടും ആയുധം താഴെ വെക്കാൻ പറയില്ല. അതിനാൽ നയതന്ത്ര മാർഗങ്ങളിലൂടെയുള്ള നീക്കങ്ങളെ തുടരുകയുള്ളൂ. ഇത് പ്രാദേശിക യുദ്ധത്തിലേക്കോ ആണവ സംഘർഷത്തിലേക്കോ നീങ്ങരുതെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും വാൽസ് പറഞ്ഞു. അതേസമയം കോൺസുലേറ്റ് ജീവനക്കാരോടും പൌരന്മാരോടും ലാഹോർ വിടാൻ അമേരിക്കൻ എംബസി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുകയും ഇന്ത്യ തിരിച്ചടിക്കുകയും ചെയ്തതോടെയാണ് അമേരിക്ക പൌരന്മാർക്കടക്കം നിർദ്ദേശം നൽകിയത്. ലാഹോറിലെ പ്രധാന വിമാനത്താവളത്തിന് സമീപമുള്ള ചില പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരം ലഭിച്ചതായും കോൺസുലേറ്റ് വ്യക്തമാക്കി. പാകിസ്ഥാനിലെ US എംബസിയും കോൺസുലേറ്റുകളും തങ്ങളുടെ മെസ്സേജിംഗ് സംവിധാനം വഴി ആവശ്യാനുസരണം അപ്ഡേറ്റുകൾ അയക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ തിരിച്ചടിച്ചതോടെ പകരത്തിന് പകരമായെന്ന് US president Donald Trump കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സംഘർഷം ഇനി അവസാനിപ്പിക്കണമെന്നും വേണമെങ്കിൽ ഇടപെടാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇരു രാജ്യങ്ങളുമായും തനിക്ക് അടുത്ത ബന്ധമാണുള്ളതെന്നും നിലവിലെ സംഘർഷം അവസാനിച്ചു കാണണമെന്ന ആഗ്രഹമാണ് US-ന് ഉള്ളതെന്നുമാണ് ട്രംപ് നേരത്തെ വ്യക്തമാക്കിയത്. ഇരു രാജ്യങ്ങൾക്കും താൽപര്യമാണെങ്കിൽ താൻ സഹായിക്കാൻ തയ്യാറാണെന്നും ട്രംപ് ആവർത്തിച്ചു. പതിറ്റാണ്ടുകളായി നടത്തുന്ന തർക്കം രമ്യമായി അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് ഇന്ത്യയും പാകിസ്ഥാനും ആലോചിക്കണമെന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഓവൽ ഓഫീസിലിരിക്കവെയാണ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് താൻ അറിഞ്ഞതെന്നും ട്രംപ് വെളിപ്പെടുത്തിയിരുന്നു. പാകിസ്ഥാന് തിരിച്ചടി നൽകുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ US, Russia, UAE എന്നിവരുമായി പങ്കുവച്ചിരുന്നുവെന്ന് ഇന്ത്യയും വ്യക്തമാക്കിയിരുന്നു. പ്രശ്നങ്ങൾ വഷളാക്കുന്നതിനല്ല, പാകിസ്ഥാന്റെ പ്രകോപനങ്ങൾക്ക് അതേ തീവ്രതയിൽ തിരിച്ചടി നൽകുക മാത്രമാണ് ഇന്ത്യ ചെയ്യുന്നതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. വളരെ നിയന്ത്രിതമായി മാത്രമാണ് ഇന്ത്യയുടെ പ്രത്യാക്രമണം. തീവ്രവാദ കേന്ദ്രങ്ങളിൽ മാത്രമാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. എന്നാൽ സാധാരണക്കാരെയും നഗരങ്ങളെയും ആക്രമിച്ചാൽ അതിശക്തമായി തിരിച്ചടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞ് കൈ കഴുകുകയാണ്. പാകിസ്ഥാനിൽ ഭീകരർ ഇല്ലെന്നാണ് പാക് ഇൻഫർമേഷൻ മന്ത്രി പറഞ്ഞത്. എന്നാൽ ആഗോള ഭീകരവാദത്തിന്റെ ഉറവിടമെന്ന പാകിസ്ഥാന്റെ കുപ്രസിദ്ധി തെളിയിക്കാനാകുമെന്ന രേഖകൾ ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിനാകെ ലഭ്യമാണ്. ലോകത്ത് നടന്ന വിവിധ ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിഞ്ഞിട്ടുണ്ട്. ഉസാമ ബിൻ ലാദൻ എവിടെയായിരുന്നുവെന്നും അയാളെ രക്തസാക്ഷി എന്ന് വിളിച്ചതും ആരായിരുന്നുവെന്ന് താൻ പറയേണ്ടതില്ലെന്നും വിക്രം മിശ്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.